qalbile
Yo guys, Rafeeque. നമ്മുടെ techie traveller പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒത്തിരി നാളായിട്ട് കുറച്ച് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ലോക്ക്ഡൗൺ ആയിട്ട് പലയിടങ്ങളിലും ക്ലോസ്ഡ് ആയിരുന്നു, നമുക്കെവിടെയും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സോ ഇന്ന് നമുക്കൊരു പ്ലാൻഡ് റൈഡൊന്നുമല്ല. ഞാനിപ്പോൾ ഉള്ളത് രാമനാട്ടുകരയാണ്. നമ്മളെ തൃശ്ശൂർ kozhikode ഹൈവേയിൽ രാമനാട്ടുകര കഴിഞ്ഞു. സോ നമ്മളിന്ന് പോകുന്നത് നമ്മൾ ഒരാഴ്ചയിൽ ഒരിക്കലെങ്കിലും അല്ലെങ്കിൽ മിനിമം രണ്ടാഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ പോകാറുള്ള നമ്മുടെ സ്വന്തം kozhikode ബീച്ചിലേക്കാണ്. ഓക്കെ, സോ ഇത്രയും അധികം പോകാറുള്ള kozhikode ബീച്ചിൽ ഇപ്പോൾ എന്താണ് സ്പെഷ്യൽ എന്ന് വെച്ചാൽ നമ്മുടെ kozhikode ബീച്ചിനെ നമ്മുടെ ഗവൺമെൻറ് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് വലിയൊരു റെനോവേഷൻ കഴിഞ്ഞിട്ട് പുതിയൊരു ബീച്ചാക്കി മാറ്റിയിരിക്കുകയാണ്. സോ അതിൻ്റെ ഓൺലൈനായിട്ടുള്ള ഇനോഗ്രേഷനാണ് നാളെ. ഇന്ന് 2021 ജൂൺ 30 നാളെ ജൂലൈ 1-ാം തീയതിയാണ് അതിൻ്റെ ഇനോഗ്രേഷൻ. സോ അതിൻ്റെ മുന്നേ നമുക്കൊന്ന് kozhikode beach കാണാൻ പറ്റുമോ? അല്ല, ഈ പാലം കഴിഞ്ഞാൽ പിന്നെ വരുന്ന ഈ ജംഗ്ഷൻ പുഷ്പ ജംഗ്ഷനാണ്. നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ് കയറിയിട്ടാണ് പോകേണ്ടത് ബീച്ചിലേക്ക്. ഇവിടെ ഈ ലെഫ്റ്റ് താഴെ കാണുന്ന റോഡാണ് പിന്നെ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുക. നമുക്ക് നേരെ സ്ട്രൈറ്റ് പോയാൽ മതി. അങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ ബീച്ചിലെത്തി. ഇവിടുന്ന് നമ്മൾ വലത്തോട്ട് തിരിഞ്ഞിട്ട് ഒരു കിലോമീറ്ററോളം പോയാലാണ് നമ്മുടെ beach സൈഡ് എത്തുന്നത്. kozhikode ബീച്ചിൻ്റെ പുതിയ മുഖം കാണാൻ വേണ്ടി ഇതേ kozhikode ബീച്ചിലെത്തിയിരിക്കുന്നു. ഇവിടെയാണ് നമ്മൾ ആ കണ്ട I love kozhikode എന്നുള്ള photo point ഉള്ളത്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ബീച്ചിലിറങ്ങിയ ഇപ്പോൾ എക്സാക്റ്റ് ഉള്ളത് നമ്മുടെ kozhikode നഗരസഭ ഓഫീസിൻ്റെ ഓപ്പോസിറ്റാണ്. ഇവിടെ മുതലാണ് നമുക്ക് റിനോവേഷൻ ചെയ്തു എന്ന് പറഞ്ഞത്. ഇവിടെ മുതൽ ആദ്യം ഉണ്ടായിരുന്നതാണ് നമുക്ക് ഈ ഒരു സ്ഥലം. അതിൻ്റെ കൂടെ കുറച്ച് കാര്യങ്ങളൂടെ എക്സ്ട്രാ ചെയ്തതേ ഉള്ളൂ. മെയിനായിട്ട് പറയാനുള്ളത് ഈ പുറകിൽ കാണുന്ന photo point ആണ്, I love kozhikode എന്നുള്ള. നമുക്കൊന്ന് റൗണ്ട് അടിച്ച് കാണാം. നമ്മളെ പുതുക്കിയ kozhikode ബീച്ചിൻ്റെ മാത്രമല്ല, കോഴിക്കോടിൻ്റെ തന്നെ മെയിൻ ഹൈലൈറ്റ് ആവാൻ പോകുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു I love kozhikode എന്നുള്ള photo point. നമ്മൾ ഈ സംഭവം കൊച്ചിയിൽ കണ്ടിട്ടുണ്ട്, അതുപോലെ ബാംഗ്ലൂരുണ്ട്, ഫോർട്ട് കൊച്ചിയിലുണ്ട്. ഇനി ഈ ഒരു സംഭവം നമുക്ക് കോഴിക്കോടിൻ്റെ തന്നെ ഒരു പ്രതീകമാകുന്ന.
ഇവിടെ നമുക്ക് കല്ലിൽ കൊത്തിയ ഒരുപാട് ഇത് കണ്ടോ, ഒരു ശില്പങ്ങൾ കണ്ടോ. ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇവിടെ ആദ്യം ഉണ്ടായിരുന്നു, പക്ഷേ കൂടുതൽ വെച്ചത് ഇപ്പോൾ വെച്ചതാണ് കണ്ടോ, എല്ലായിടത്തും ഉണ്ട്. അതുപോലെ വേസ്റ്റ് ബിൻസൊക്കെ നമുക്ക് ഇത് കണ്ടോ, മരം കൊണ്ടുണ്ടാക്കിയ വേസ്റ്റ് ബിൻസൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് കാണാം CCTV മാത്രമല്ല ടോയ്ലറ്റ് ഉണ്ട്. അപ്പോൾ എവിടെയാണെന്നുള്ളത് അറിയില്ല. ഇവിടെ ടോയ്ലറ്റ് സൗകര്യം ഉണ്ട് കേട്ടോ, ജസ്റ്റ് അറിയിക്കുകയാണ്. ഇരിക്കാനൊക്കെ കൂടുതൽ സൗകര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെയൊക്കെ കണ്ടോ ചെടികൾ, ഇതൊന്നും മുന്നേ ഉണ്ടായിരുന്നില്ല, ഒരുപാട് ചെടികൾ അഡീഷണൽ ആയിട്ട് ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ ശില്പങ്ങളും. പിന്നെ അടുത്ത പറയാനുള്ളത് നമ്മുടെ കോഴിക്കോടെന്ന് മലയാളത്തിൽ എഴുതിയിട്ടുള്ളൊരു photo point അവിടെയുണ്ട് ഈ ലാസ്റ്റിൽ. അതുപോലെ ഇവ ഈ മലയാളത്തിൽ എഴുതിയേക്കുന്നതും അപ്പുറത്ത് ഇംഗ്ലീഷിൽ I love kozhikode എന്ന് എഴുതിയേക്കുന്നതുമാണ് ഇതിൻ്റെ അതിർത്തി എന്ന് പറയുന്നത് ഇപ്പോൾ ചെയ്തതിൻ്റെ. ഓക്കെ, ഇവിടെ ഇപ്പോഴും ഈ ഇരിപ്പിടത്തിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടോ ഇവരിവിടെ ചെയ്യുന്നത് കണ്ടോ, ഇവിടെ പണിയൊക്കെ കംപ്ലീറ്റ് ആവുന്നേ ഉള്ളൂ. ഈ ഒരു സംഭവം കണ്ടോ ഇവിടെ, ഇത് ചെസ് ബോർഡാണ്, ചെസ്സ് കളിക്കാനുള്ള സെറ്റപ്പാണ്. അതുപോലെ അപ്പുറത്ത് നമ്മളെ ഏണിയും പാമ്പും, ഫേമസ് ഏണിയും പാമ്പും ഉണ്ട്. അതവിടെ മൂടി വെച്ചിരിക്കുകയാണ്, നമുക്കിവിടെ കാണാൻ പറ്റുമോ നോക്കാം. ഏണിയും പാമ്പും കളിക്കാനുള്ള ഒരു സെറ്റപ്പാണ് നമ്മൾ ബേക്കിൽ മൂടി വെച്ചേക്കുന്നത്. നമുക്ക് തുറക്കാൻ പറ്റുമോ നോക്കാം. നമ്മൾ അവരോട് ചോദിച്ചപ്പോൾ അവർ തുറന്നിട്ട് ജസ്റ്റ് മൂടാൻ പറഞ്ഞു. ജസ്റ്റ് കല്ലൊക്കെ വെച്ചിട്ട് മൂടി വെച്ചേക്കുന്നതാണ്. നമുക്കൊന്ന് ജസ്റ്റ് കാണാം, ജസ്റ്റ് ഒന്ന് ഇത് കണ്ടോ, ഏണിയും പാമ്പും കളിക്കുന്നതാണ്. ഇത് ഫുള്ള് മൂടി വെച്ചേക്കുന്നതാണ്. നമ്മൾ അവരോട് ചോദിച്ചപ്പോൾ അവർ ജസ്റ്റ് കണ്ടോളാൻ പറഞ്ഞു. ഓക്കെ, സോ നമുക്കിവിടെ വന്നിട്ട് എനിക്കൊക്കെ ഇവിടെ കോഴിക്കോട് ബീച്ചിലൊക്കെ ഇനി ഫുൾ തിരക്കായിരിക്കും. കാരണം ഏണിയും പാമ്പും ഉണ്ട്, ചെസ്സുണ്ട്, ഇതൊക്കെ ഉണ്ട്. സോ നമുക്ക് ജസ്റ്റ് ഇത് ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റില്ല, ഇതൊക്കെ മൂടി വെച്ചുകൊണ്ടാണ്. കല്ലൊക്കെ എടുത്ത് മാറ്റണം. ഇവിടെ ഉണ്ടോ മനോഹരമായിട്ട് ഒരു തോണി പോലെ, ഒരു ബോട്ട് പോലെ കല്ലിൽ കൊത്തി വെച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ കോഴിക്കോട് എന്ന് പറയുന്ന അടുത്ത photo point. ഓക്കെ, ആ അടിപൊളി. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കോഴിക്കോട് എന്ന് പറയുമ്പോൾ നമുക്കൊരു കുളിര് വരാറില്ലേ? ഇനി നമുക്കത് ഫോട്ടോ ആയിട്ട് നമ്മുടെ ആൽബത്തിൽ സൂക്ഷിക്കാൻ വേണ്ടി നമ്മുടെ കോഴിക്കോട് എന്നുള്ള ഒരു photo point നമ്മുടെ സർക്കാർ നമ്മുടെ കോഴിക്കോട് ബീച്ചിൽ ചെയ്തിട്ടുണ്ട്. സോ ഇനി സത്യം പറഞ്ഞാൽ നമുക്ക് കോഴിക്കോടിൻ്റെ തന്നെ ഒരു ഹൈലൈറ്റ് ആയിട്ട് മാറും ഈ നമ്മുടെ കോഴിക്കോട് എന്ന് എഴുതിയ ഈ ഒരു ഫോട്ടോ പോയിന്റും അപ്പുറത്തുള്ള I love kozhikode എന്ന് എഴുതിയതും. കാരണം കോഴിക്കോടുകാർക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഫുഡിൻ്റെ ആയാലും ടൂറിസത്തിൻ്റെ ആയാലും ഒക്കെ ഭയങ്കര ഒരു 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 പാഷനുള്ള ഒരു നാട്ടുകാരാണ്. ഇതെന്തായാലും വളരെ ഫേമസ് ആവുമെന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. ശില്പങ്ങളുടെ ഒരു കലാമേള തന്നെ നമ്മുടെ കോഴിക്കോട് ബീച്ചിലുണ്ട് കേട്ടോ. നമുക്ക് വന്നാൽ കാണാൻ പറ്റും. ഇപ്പോൾ ആദ്യം ഉണ്ടായിരുന്നത് പോലെയല്ല, ഒരുപാടുണ്ട്. എല്ലായിടത്തും പുതിയ പുതിയ ശില്പങ്ങൾ, പല രീതിയിലുള്ള ശില്പങ്ങൾ. നമുക്കതിനെക്കുറിച്ചൊന്നും വിശദീകരിക്കാൻ അറിയില്ല, പക്ഷെ പല രീതിയിലുള്ള ശില്പങ്ങൾ ഉണ്ട്. ഞാനിപ്പോൾ ബീച്ചിൻ്റെ സൗത്ത് സൈഡിലാണ് ഉള്ളത്. ഇവിടെ നമുക്ക് ഒരുപാട് പുറകിൽ കാണുന്നില്ല, പാർക്ക് പോലെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് നോക്കിയേ, നല്ല അടിപൊളിയായിട്ട് ഇതുണ്ടോ, ഇരിക്കാനൊക്കെ നല്ല അടിപൊളി സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട്.
ഇത് കണ്ടോ, ഒരു അറേബ്യൻ സ്റ്റൈൽ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? മരമൊക്കെ പിടിപ്പിച്ചിട്ട്. അതുപോലെ അങ്ങനെ ഒരു ഒത്തിരി സംഭവങ്ങൾ ഇവിടെയൊക്കെ മരമൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇരിക്കാൻ പറ്റുന്ന തണലുള്ള സ്ഥലങ്ങൾ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് ഈ സംഭവങ്ങളൊക്കെ. ഇത് കുറച്ച് മുന്നേ ഉള്ളതാണ് കേട്ടോ, ഇപ്പോൾ ഉടനെ ലാസ്റ്റായി ചെയ്തതൊന്നുമല്ല. സോ ഒരേ സെറ്റിൻ്റെ റിപ്പീറ്റേഷനാണ് ആ കാണുന്ന പോലെ. നമ്മളവിടെ കണ്ടില്ലേ, അവിടെ മരമൊക്കെ പിടിപ്പിച്ചിട്ട് ആ ഒരു സ്ഥലം, പിന്നെ ഇരിക്കാനുള്ള സ്ഥലം, പിന്നെ ഇങ്ങനെ ഈ കളേഴ്സുള്ള ഒരു പില്ലേഴ്സ് വെച്ചിട്ടുള്ളൊരു സ്ഥലം. അതുപോലെ സെയിം സംഭവത്തിൻ്റെ റിപ്പീറ്റേഷനാണ് ഫുള്ള് വരുന്നതെന്ന് തോന്നുന്നു. കണ്ടില്ലേ, ദേ ഇവിടെ അടുത്തത് ഇരിക്കാനുള്ള സ്ഥലങ്ങൾ. ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്, പക്ഷേ സെയിം സംഭവങ്ങളാണ്. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. കാരണം നമ്മുടെ കോഴിക്കോടിന് പുതിയൊരു ഫേസ് വന്നു. നമ്മളെപ്പോഴെങ്കിലും രണ്ടാഴ്ച കൂടുമ്പോൾ എന്തായാലും നമ്മളൊക്കെ കോഴിക്കോട് ബീച്ചിലേക്ക് വരുന്നവരാണ്. സോ ആ ഒരു kozhikode beach ഇത്രയും അടിപൊളിയായാൽ നമുക്കൊക്കെ സന്തോഷിക്കാം. ഇത് നാലെണ്ണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു വിജനമായിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ ഇരിക്കാനും ഒക്കെയുള്ള ഒരു നല്ല നടപ്പാതയുണ്ട് അപ്പുറം ഇപ്പുറമായിട്ട്. അതുപോലെ ഇവിടെ അധികം ആൾക്കാരൊന്നും ഇല്ല കേട്ടോ, കാരണം ഈ സമയമായതുകൊണ്ടായിരിക്കണം. സോ എന്തായാലും നല്ലൊരു കാഴ്ചയാണ് ഇപ്പോൾ കോഴിക്കോട് ബീച്ചിലേക്ക് വന്നാൽ. ഇവിടെ അതോറിറ്റീസിൻ്റെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. സോ ഇത് നമുക്കറിയാം, നമ്മൾ ഫേമസ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇവിടെ അങ്ങോട്ടേക്കൊരു പാലം ഉണ്ടായിരുന്നു. സോ ഇപ്പോൾ അതൊന്നും ഇല്ല, എല്ലാം തകർന്നപ്പോൾ ഇതൊരു ഓർമ്മയായിട്ടാണ് കോഴിക്കോടിൻ്റെ ഇത് നമ്മൾ കാണാറ്. ഏറ്റവും മെയിൻ ആയിട്ടുള്ളത് നമ്മളെ ബാക്കിൽ കാണുന്ന photo point ആണ്. ഓക്കെ, അതുപോലെ അപ്പുറത്തുള്ള nammude kozhikode എന്ന് എഴുതിയിരിക്കുന്ന ഒരു photo point അവിടെ ഉണ്ട് ലാസ്റ്റിൽ. എന്തായാലും നമ്മുടെ കോഴിക്കോട് ബീച്ചിന് പുതിയൊരു മുഖമുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇത്രയാണ് പുതുക്കിയ കോഴിക്കോട് ബീച്ചിൻ്റെ വിശേഷങ്ങൾ. നമ്മുടെ kozhikode beach പുതിയ മുഖത്തോടു കൂടി നിൽക്കുന്നു. നമുക്കും നമ്മുടെ ലൈഫിൽ പുതിയ സാഹചര്യങ്ങൾ വരട്ടെ. ഈ ഒരു സിറ്റുവേഷൻസും കോവിഡിൻ്റെ സിറ്റുവേഷൻസൊക്കെ മാറിയിട്ട് നമ്മുടെ ലൈഫും പുതിയ പണ്ടത്തെ പോലെയുള്ള ലൈഫ് നമുക്ക് വരട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. അപ്പോൾ കോഴിക്കോട് ബീച്ചിൻ്റെ പുതിയ വിശേഷങ്ങൾ പറഞ്ഞ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ കോഴിക്കോടാണ്. അപ്പോൾ ഈ സാഹചര്യങ്ങളൊക്കെ മാറിയിട്ട് നമ്മുടെ കോഴിക്കോട് ബീച്ചിലേക്ക് വരിക. ഇവിടെ നല്ലൊരു ഫീലാണ്, വൈകുന്നേരങ്ങളിലൊക്കെ വരുന്നവർക്കറിയാം. സോ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. സോ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.